രാജ്യം ആഗസ്റ്റ് 15-ന് 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ അഭിമാനപൂർവ്വം കാസർഗോഡ് ജില്ലയ്ക്കും പങ്കുവയ്ക്കാനുണ്ട് ഒരു ചരിത്രം. മഹാത്മാഗാന്ധിയുടെ കാൽപ്പാട് പതിഞ്ഞ മണ്ണാണ് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ നിരവധി മഹത് വ്യക്തികൾക്ക് ഈ നഗരം ജന്മം നൽകിയിട്ടുണ്ട്. കവിയും ഗായകനുമായ വിദ്വാൻ കേളുനായർ, KR Kannan, മുൻ ആരോഗ്യമന്ത്രി NK Balakrishnan എന്നിവരുടെ ജന്മസ്ഥലമാണ്. ഇന്ത്യൻ ജനതയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച മഹാത്മാഗാന്ധി ഈ നാട് സന്ദർശിച്ചപ്പോൾ നീലേശ്വരത്തിന്റെ അഭിമാനം ഇരട്ടിയായി. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് 1927 ഒക്ടോബർ 26-ന് തീവണ്ടിയിൽ മംഗലാപുരത്തേക്ക് പോകുന്ന വഴിയാണ് ഗാന്ധിജി നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയത്. ഗാന്ധിജിയെ സ്വീകരിക്കാനായി വിദ്വാൻ P കേളുനായരും നീലേശ്വരം രാജാസ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകൻ രാമകൃഷ്ണ റാവുവും സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലെത്തി. തന്റെ വരവ് കാത്തുനിന്ന ആ മനുഷ്യരോട് ഗാന്ധിജി സംവദിക്കുകയും ഒരു ബുക്കിൽ തന്റെ കൈപ്പടയിൽ ഒരു സന്ദേശം കുറിച്ചിടുകയും ചെയ്തു. ആ കുറിപ്പ് ഇന്നും രാജാസ് സ്കൂളിലെ ഓഫീസ് റൂമിൽ ഫ്രെയിം ചെയ്തു വെച്ചിട്ടുണ്ട്. നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാലും കാണാം ഗാന്ധിജിയുടെ സന്ദർശനത്തിന് സ്മരണയ്ക്കായി നിർമ്മിച്ച സ്മൃതി മണ്ഡപവും ഗാന്ധിജി കുറിച്ചിട്ട വാക്കുകളും. ഇംഗ്ലീഷിലായിരുന്നു ഗാന്ധിജി ആ സന്ദേശം എഴുതിയത്. വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത ആ കുറിപ്പിൽ ഖാദിക്കായി പ്രചാരണം നടത്തുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഗാന്ധിജിയുടെ സന്ദർശനം നീലേശ്വരം പ്രദേശത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് കൂടുതൽ ഊർജം നൽകി. രാജാസ് സ്കൂൾ മാത്രമല്ല, പടിഞ്ഞാറ്റംകൊഴുവിലെ അരയാൽത്തറയും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ കേന്ദ്രമായിരുന്നു. ഗാന്ധിജിയുടെ ഓർമ്മയ്ക്കായി അരയാൽത്തറയ്ക്ക് സമീപം ഗാന്ധി സ്മൃതി മണ്ഡപം സ്ഥാപിച്ചിട്ടുണ്ട്. 1998 നവംബർ 11-നാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന K Karunakaran സ്മൃതി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നീലേശ്വരത്ത് എങ്ങോട്ട് തിരിഞ്ഞാലും മഹാത്മാഗാന്ധിയുടെ ഓർമ്മയുണ്ട്.